ഇന്ന് ഫെബ്രുവരി മൂന്ന്. വൈദ്യുതി ഉപയോഗിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നിനായിരുന്നു. ബോംബെ വിക്ടോറിയ ടെർമിനൽ മുതൽ കുർള തുറമുഖം വരെയാണ് ആദ്യ വൈദ്യുത ട്രെയിൻ ഓടിയത്. പിന്നീട് ഇത് നാസിക്കിലെ ഇഹാദ്പുരിയിലേക്കും പൂനെയിലേക്കും ദീർഘിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ് വോൾട്ട് ഡി സി കറണ്ട് ഉപയോഗിച്ച് വൈദ്യുതീകരിച്ചതായിരുന്നു ഈ പാത. അന്നത്തെ ബോംബെ ഗവർണറായിരുന്ന സർ ലെസ്ലി വിൽസണാണ് സർവീസ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. എഞ്ചിൻ നിയന്ത്രിച്ചത് ജഹാംഗീർ ഫ്രാംജി ദാരുവാലയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മൂന്നിനാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങളുടെ പരാജയത്തെക്കുറിച്ച് പഠിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായി ബ്രിട്ടീഷ് സർക്കാർ നിയമിച്ച ഏഴംഗ കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. ജോൺ സൈമൺ ആയിരുന്നു കമ്മീഷന്റെ അധ്യക്ഷൻ. ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ പോലും കമ്മീഷനിൽ ഇല്ലാതിരുന്നതുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. കമ്മീഷൻ ഇന്ത്യയിലെത്തിയ ദിവസം അഖിലേന്ത്യാ ഹർത്താൽ പ്രഖ്യാപിക്കുകയും സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ജനകീയ പ്രക്ഷോഭം നടത്തുകയും ചെയ്തു. സൈമൺ കമ്മീഷന്റെ പല നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നത്. ഇടമലയാർ ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി മൂന്നിനായിരുന്നു. പെരിയാറിന്റെ പോഷക നദിയായ ഇടമലയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ ചെറുകിട ജലവൈദ്യുത പദ്ധതി എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ച് മെഗാവാട്ട് ഉൽപാദനശേഷിയുള്ള ഈ പദ്ധതിയുടെ പരമാവധി ജലസംഭരണ ശേഷി നൂറ്റി എഴുപത്തിയൊന്ന് മീറ്ററാണ്. വൈദ്യുതി ഉൽപാദനത്തിന് പുറമെ കാർഷിക ആവശ്യങ്ങൾക്കായുള്ള ജലസേചനം, വ്യാവസായിക ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ജലവിതരണം തുടങ്ങിയവയ്ക്കും ഡാമിലെ ജലം പ്രയോജനപ്പെടുത്തുന്നുണ്ട്.